നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ തമ്പി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നെട്ടോട്ട് ഓടുകയാണ്. തമ്പി ഒട്ടും പ്രതീക്ഷിച്ചില്ല സേന ആത്മഹത്യ ചെയ്യുന്ന. ഒരു പക്ഷെ ആത്മഹത്യ ചെയ്താണോ, സേന ആരെങ്കിലും കെട്ടിത്തൂക്കിയതാണോ എന്നൊരു ചിന്തയൊക്കെ തമ്പിയുടെ മനസ്സിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട്, എപ്പോഴേത് നിമിഷം വേണമെങ്കിലും അത് തന്റെ നേർക്കും വരാം എന്നൊരു ചിന്ത തമ്പിക്കുണ്ടാകുന്നുണ്ട്. ഇത്ര നാളില്ലാത്തൊരു ഭയം തമ്പിയെ പിടിമുറുക്കുവാണ്. അപർണയെ കൊല്ലാനായിട്ട് സേനെ കൂട്ടുപിടിച്ചപ്പെടുന്നു തമ്പിക്ക് ഇത്ര ടെൻഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഏത് നിമിഷം വേണം മരണം തന്റെ മുന്നിലേക്കും വരാം എന്നൊരു ചിന്ത തമ്പിയെ വല്ലാതെ തമ്പിയുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുവാണ്. ഈ സമയത്ത് ജാനകിയും രാധാമണി അഭിയൊക്കെ ചേർന്ന് സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ രാധാമണിയുടെ പഴയ കാല കഥകളൊക്കെ ജാനകിയാണെങ്കിലും അഭിയാണെങ്കിലും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഇനി കോടതി കേസ് വരണ സമയത്ത് ആ രാധാമണിയുടെ മനസ്സിൽ ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. കാരണം എന്താ നടന്ന് ഏതാ നടന്നെന്നൊക്കെ ഓർമ്മയിലുണ്ടാവണം. എങ്കിൽ മാത്രമേ കോടതിയിൽ അവർക്കെല്ലാ സത്യങ്ങളും തുറന്നു പറയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധാമണി പറഞ്ഞു, മോളെ കുറെ സമയമല്ലേ, മോളിത് കഴിക്കാനും പറഞ്ഞുകൊണ്ട് ജാനകിക്ക് കഴിക്കാനായിട്ട് കഞ്ഞി കോരി കൊടുക്കുവാണ്. ഈ സമയത്ത് ജാനകി കുറച്ച് കഴിച്ചപ്പോഴത്തേനും പറഞ്ഞു, മതി ഇമ്മേന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ദേ ഇവിടുന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോണ്ടേ, നന്നായിട്ട് ആഹാരം കഴിച്ചാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ, ആരോഗ്യമൊക്കെ വീണ്ടെടുക്കണ്ടേന്ന് ചോദിക്കാം. അപ്പോഴേക്കും അഭി പറഞ്ഞു, അത് ശരി അമ്മ പറഞ്ഞ കാര്യം എന്ന് പറയണേ. ജാനകി പറഞ്ഞു, അമ്മേ അതെ കഞ്ഞി കുടിച്ച് കഴിയുമ്പോഴേ എന്നെ കുറച്ച് സമയം അമ്മ നടത്തിക്കാമെന്ന് ചോദിക്കും. നടത്തിക്കാനാ? അതെ, എന്റെ കയ്യെ പിടിച്ച്. ആഹാ അത് കൊള്ളാലോ, അത്രയൊക്കെ നടക്കാറായെന്ന് നിൽക്കും. എന്താ അമ്മേ, അമ്മ എന്റെ കയ്യെ പിടിച്ചാ മതി എന്ന് പറയും. അതെ ഞാനുണ്ടായതിനു ശേഷം എന്നെ കയ്യെ പിടിച്ചെന്നെ നടത്തിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാധാമ്മയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അയ്യോ അമ്മയെ ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, എനിക്ക് ആഗ്രഹമാ എന്റെ അമ്മയുടെ കൈ പിടിച്ച് നടക്കാനായിട്ടൊക്കെ. അതെ എനിക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നതിന് മുമ്പ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ, അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടണം, അമ്മ എന്നെ മോളേന്ന് വിളിക്കണം എന്നൊക്കെയാ. ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഒരു അതിലൊരു ആഗ്രഹമാണ് എനിക്ക് അമ്മയുടെ കൈ പിടിച്ച് നടക്കണം എന്നുള്ള എന്ന് പറയണ. അതിനെന്താന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, അങ്ങനെ ആഹാരം എല്ലാം കഴിച്ചതിന് ശേഷം ജാനകിയുടെ കൈ പിടിച്ചോണ്ട് രാധാമണി അങ്ങനെ എഴുന്നേക്കുവാണ്. അങ്ങനെ പിടിച്ചെഴുന്നേപ്പിച്ച് വീൽ ചെയറിലേക്ക് ഇരുത്തി. ഈ സമയം ജാനകി പറഞ്ഞു, അമ്മ എന്നെ ഇത്തേലിരുന്ന് ഇരുത്തേണ്ട കാര്യമില്ല, അമ്മ എന്റെ കയ്യെ പിടിച്ചാൽ മതി എന്ന് പറയും. പക്ഷെ എനിക്ക് പേടിയാ, എങ്ങാനും താഴെ വീണ് പോയാലോ എന്നൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ജാനകിയെ പതുക്കെ അങ്ങനെ കുറച്ച് സമയം വീൽ ചെയറിലൊക്കെ ഉന്തിയതിനു ശേഷം രാധാമണി പറഞ്ഞു, ഇങ്ങതാട്ട് ഇനി അമ്മയൊന്ന് പിടിച്ചു നോക്കാം മോളുടെ കയ്യിലെന്ന് പറയാണ്. ഇനി എങ്ങാനും വീഴാൻ പോണ പറയണോ കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം രാധാമണിയുടെ കയ്യെ പിടിച്ച് ജാനകി രണ്ടു മൂന്ന് സ്റ്റെപ്പ് വെക്കുവാണ്. ജാനകിക്ക് സന്തോഷമായി, പഴയ പോലല്ല, കൈക്കും കാലിനും ഒക്കെ ഒരു ബലം വന്നു തുടങ്ങിയിട്ടുണ്ട്.
രാധാമണി പറഞ്ഞു, ഇങ്ങനെ കുറച്ചു ദിവസം പോവാണെങ്കിൽ ഉറപ്പായിട്ടും മോൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഓടിച്ചാടി നടക്കാൻ പറ്റുമെന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, പെട്ടെന്ന് വേണ്ട, എനിക്ക് എന്റെ അമ്മയുടെ കൈ പിടിച്ചിങ്ങനെ നടന്നാ മതി, എന്റെ കൊതി മാറിയിട്ട് മതി എന്ന് പറയാം. അപ്പോഴേക്കും രാധാമണി പറഞ്ഞു, നീ ആള് കൊള്ളാലോ എന്നൊക്കെ പറയണ. പിന്നീട് ജാനകിയെ കൊണ്ടേ കിടത്തുവാണ്. ജാനകിക്കും ഭയങ്കര സന്തോഷമാണ്. താൻ ഇങ്ങനെ അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് തന്റെ പെന്നപ്പ പെറ്റമ്മ തന്റെ അടുത്തിരുന്ന് തന്നെ ശുശ്രൂഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അതും ഓർമ്മശക്തി പോലും ഇല്ലായിരുന്ന അമ്മ ഇങ്ങനെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ ജാനകിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു കാര്യമൊക്കെ ഓർത്തിട്ട്. ഈ സമയത്ത് അപർണയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സേനന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അപർണയും തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ആരോ ഇതിന് പിന്നെ ശക്തമായി കളിക്കുന്നുണ്ട്. ഒരു പക്ഷെ അഭിയാണോ? അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം. ഇനിയിപ്പൊ കേസും കൂടെ കോടതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, തന്റെ അച്ഛനകത്തേക്ക് പോവോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. പിന്നീട് അപർണ അജയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അമല അങ്ങോട്ടേക്ക് വരുന്നേ. അമല വന്നു കഴിഞ്ഞപ്പത്തിനും അപർണ അജയുടെ മുറിയിലേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് അമല അവിടെ മാറി ഇങ്ങനെ നിൽക്കുവാണ്. എന്താണെന്നറിയണമല്ലോ, കേസിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്നറിയാം. പിന്നീട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും അജയ് ചോദിച്ചു, എന്താ പറഞ്ഞതെന്ന് ചോദിക്കാം. അതെ, ഒരു കാര്യം ഞാൻ പറയാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും മുടക്കാം, പക്ഷേങ്കില് ഈ കേസില് ദേ എന്റെ അച്ഛൻ നിരപരാധി എന്നറിയണം. അത് മാത്രമല്ല, എന്റെ അച്ഛനെ കോടതി ഒരിക്കലും ശിക്ഷിക്കാനൊന്നും പാടില്ല. ഈ കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തള്ളിപ്പോണം. അതിന് അജയ് എന്ത് വേണമെങ്കിലും ചെയ്തു, ഒരു കാര്യമുണ്ട്, പക്ഷെ എന്റെ അച്ഛൻ രക്ഷപ്പെടണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അപർണ ഇതിനെക്കുറിച്ച്, അതെന്തായാലും കുഴപ്പമില്ല, അജയ് ഒന്ന് സ്ട്രോങ് ആകുക, പണ്ടത്തെ പോലെ ഒരു അജയ് ആവ്. ഇപ്പോഴത്തെ അജയ് ഇങ്ങനെയല്ല, അജയ് ഒരുമാതിരിയാണ്, എനിക്കൊരു വിശ്വാസമില്ല അജയിൽ ഇപ്പം അജയ് കേസ് ഏറ്റെടുത്ത് വിജയിപ്പിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയണേ, എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് വിജയിപ്പിച്ചേ മതിയാവുള്ളൂ എന്ന് പറയണം. അജയ് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്യാം, പിന്നെയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ, അറിയാലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അപർണ പറഞ്ഞു, അജയ് എവിടെ നോക്കി എന്തൊക്കെ തെളിവുകൾ കിട്ടുമെങ്കിലും അതൊക്കെ ശേഖരിച്ചോ. പിന്നെ ഈ കോടതിയിലേക്ക് സാക്ഷികൾ എത്തുന്ന സമയത്ത് അവരെങ്ങനെയെങ്കിലും അവിടുന്ന് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ അച്ഛനെ കൊണ്ട് പറയിച്ച് ഞാൻ ജയിച്ചോളാം. അവരാരും വന്ന് സാക്ഷിയൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷേങ്കിൽ ഏറ്റവും പ്രധാന വെല്ലുവിളിയായിട്ട് ഇപ്പം വന്നിരിക്കുന്ന ജാനകിയാണ്. അറിയാലോ, ജാനകിയടുത്തിന്റെ കാര്യത്തെക്കുറിച്ച് അറിയാലോ. ഒരു പക്ഷേ അവര് ഈ കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കിട്ട് ഏറ്റവും വലിയ അടിയായിരിക്കും എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും അജയ് പറഞ്ഞു, അതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അജയ് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അജയ് സ്ട്രോങ് ആയിട്ടൊന്ന് നിൽക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. പിന്നെ നിരഞ്ജന, നിരഞ്ജനെ എന്താണ് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഈ കേസ് ജയിക്കുവാണെങ്കിൽ അജയ്ക്കൊരു നേട്ടം തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഭാര്യയുടെ മുന്നിൽ തോറ്റുപോയെന്നായിരിക്കും എല്ലാവരും പറയാൻ പോകുന്നത്. ജയിക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല അജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയുടെ മനസ്സിലേക്ക് കുറച്ച് വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അജയ്ക്കറിയാം താൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എവിടം വരെ പോന്ന്, തനിക്ക് അധിക ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിരഞ്ജനയ്ക്ക് ശക്തമായ സാക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തന്റെ ഭാഗത്ത് അങ്ങനെയില്ല.
അത് മാത്രമല്ല, ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ അടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സേനൻ തന്നെയാണെങ്കിലും ആത്മഹത്യ ചെയ്യുന്നു പറയുന്നു, പക്ഷെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ തമ്പിക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ലെന്നുള്ള കാര്യം അജയ്ക്ക് മനസ്സിലായി. പിന്നീട് അജയ് പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ഞാൻ ചെയ്യാം, പക്ഷേ എങ്കിൽ ഞാനിപ്പോ എന്താണെങ്കിലും ഒരു ഉറപ്പൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അജയ് അങ്ങോട്ടേക്ക് പോവാണ്. അപർണയ്ക്കാണ് വല്ലാത്ത ടെൻഷനായി. ആകെയുള്ള പ്രതീക്ഷ അജയ് ആയിരുന്നു. അജയും കൂടെ കൈവിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് അബിയെ കാണാനായിട്ട് അമല് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അതിനുശേഷം തമ്പിയെക്കുറിച്ചും സേനനെക്കുറിച്ചൊക്കെ പറയണം. സേനന്റെ പങ്ക് ഇതിനകത്ത് എന്തായിരുന്നു അതൊക്കെ നന്നായിട്ട് അബിക്കും അമലിനൊക്കെ അറിയാവുന്ന കാര്യമായിരുന്നു. പിന്നീട് അമല് പറഞ്ഞു, ഞാനും സക്കീർ വക്കീലും കൂടെ ചേർന്നിട്ട് അയാളെ അവിടെ ഇട്ട് പഞ്ഞിക്കിട്ടാ, പക്ഷെ അതിനുശേഷം എന്താ സംഭവിച്ചെന്ന് അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും അബി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ വ്യക്തമായ ആരോ ഉണ്ടടാ, കാരണം ഞാൻ വെല്ലുവിളി നടത്തിയതൊക്കെ ആർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആ സേനയെ ഇല്ലാതാക്കാനായിട്ട് അവരായിരിക്കും മുൻകൈ എടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ അമല് പറഞ്ഞു, അതെനിക്കും തോന്നുന്നുണ്ടെന്ന് പറയണം. അയാൾ ആത്മഹത്യ ചെയ്താണോ ഇനിയിപ്പോ അയാളെ അല്ലും കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് പറയാൻ പറ്റില്ലോ. ഈ സമയത്ത് അബി പറഞ്ഞു, സൂക്ഷിക്കുന്നല്ല, ഒരു പക്ഷേങ്കില് ദേ നിങ്ങൾ രണ്ടുപേരും അയാളെ പോയി ചാമ്പിയ കാര്യമൊന്നും ആർക്കും അറിയത്തില്ലോ എന്ന് പറയണം. അതൊന്നും അറിയത്തില്ല അബിയേട്ടാ, പക്ഷേങ്കില് ഇനിയിപ്പം ആ അയാളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് അറിയുമല്ലോ അയാളുടെ ദേഹത്ത് നല്ല പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന് അറിഞ്ഞു കഴിയുമ്പോ തന്നെ മനസ്സിലാവും അയാളെ ആരോ കൊന്നായിരിക്കുന്നു. പക്ഷെ അയാൾ എന്തായാലും അങ്ങനെ ആത്മഹത്യ ചെയ്യത്തില്ല, അയാൾക്കിട്ട് ആരോ പണി കൊടുത്താന്ന് പറയണം. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, ഇനിയിപ്പോ തമ്പിത അങ്ങനെ ചെയ്തതാണോ, തന്റെ കള്ളത്തരങ്ങളൊക്കെ വെളി വരുമെന്ന് ഓർത്തിട്ട് പണി കൊടുത്താണോ? അബി പറഞ്ഞു, അതും പറയാൻ പറ്റില്ല എന്ന് പറയണ. പക്ഷെ ഇതൊന്നുമല്ല, വേറെ എന്തോ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇന്ദ്രജ കണ്ടു കഴിഞ്ഞപ്പത്തിനും നല്ല ദേഷ്യമായി അബിക്ക്. അബി എന്ന് വെച്ചു, നിങ്ങളോ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അതെ, ജാനകിക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ, ജാനകിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കണ്ടേന്ന് ചോദിക്കാം. അതെ, നിങ്ങളിപ്പൊ ജാനിയെ കാണണ്ടെന്ന് പറയണം. അവളൊന്ന് റിക്കവർ ആയിട്ട് വരുന്നുള്ളൂ. ഈ സമയത്ത് നിങ്ങളെ കൊണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഉള്ള സമനില തെറ്റുമെന്ന് പറയണം. ഇത് കേട്ടപ്പം അമല് പറഞ്ഞു, അബിയേട്ടാ ഞാൻ സംസാരിക്കാന്ന് പറയണം. അപ്പോഴേക്കും അബി പറഞ്ഞു വേണ്ടാന്ന് പറയണം. ആ സമയം ഉം ഇന്ദ്രജ പറഞ്ഞു, എന്താണെങ്കിലും കൊള്ളാം, ഒരുത്തനെ അങ്ങ് തീർത്തല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടി അബി ചോദിച്ചു, നിങ്ങൾ എന്താ പറഞ്ഞേന്ന് ചോദിക്കണം. അല്ല, ജാനകിക്ക് ഈ അപകടം ഉണ്ടാക്കിയത് ആരാ എന്താ ആരാന്നൊക്കെ അബിക്ക് നന്നായിട്ടറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബി പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾക്കും അതിനെക്കുറിച്ച് അറിയാല്ലേന്ന് ചോദിക്കണം. പിന്നല്ലാതെ, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ആ സേന അങ്ങ് തീർത്ത് കളഞ്ഞല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബി പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമോ? ഞാൻ പറഞ്ഞ ഉള്ള കാര്യമല്ലേന്ന് ചോദിക്കണം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യം. ഞാന് വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കണം. ആ, അങ്ങനെ ഞാൻ വെല്ലുവിളിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞ ആരോ ഒരാൾ കയറി പണി കൊടുത്താണ്, അതെന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കേണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രജ പറഞ്ഞു, നമുക്ക് നോക്കാന്ന് പറയണം.
പിന്നീട് ഇന്ദ്രജ അകത്തേക്ക് കയറാൻ പോകാൻ തുടങ്ങിയപ്പോ അമല് പറഞ്ഞു, വേണ്ട ഇപ്പൊ ജാനിയടുത്തെ കാണണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ഇന്ദ്രജ പറഞ്ഞു, നീ അങ്ങോട്ട് മാറി നിൽക്കണ ചക്ക എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് അഭി ഇടയ്ക്കിലേക്ക് കയറി എന്നിട്ട് പറഞ്ഞു, അതെ ഇത്രയും നാള് നിങ്ങൾ കാണിച്ച ഇതേ തെമ്മാടിത്തരത്തിന് ഒക്കെ ഞാനൊന്നും മിണ്ടില്ല. പക്ഷെ ഇനി എന്റെ ജാനിക്ക് നേരെ നിങ്ങളോ നിങ്ങളുടെ അനുജനാ നകുലിനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ലെന്ന് പറയണം. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾക്ക് പോകുന്ന നല്ലത്, അല്ലെങ്കിൽ ഈ അഭി ആരാ നിങ്ങൾ അറിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഇന്ദ്രജിക്ക് മനസ്സിലായി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. കാരണം നിന്നാലും ഇനി അഭി ജാനിയെ കാണിക്കാനായിട്ട് പോകുന്നില്ല. അവളെ ഒന്ന് കാണാൻ തന്നെ വന്നായിരുന്നു, പക്ഷേങ്കിൽ കാണിക്കില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ അവസാനം ഇന്ദ്രജ മനസ്സിൽ കരുതി ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് പോവാം, പിന്നെ എന്താണെങ്കിലും പണി കൊടുക്ക എന്നൊക്കെ കരുതിയിട്ട് ഇന്ദ്രജ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അമല ചോദിച്ചു, അല്ല എന്താ അഭിയേട്ടാ അവരെന്തിനാ ഇടയ്ക്ക് വരുന്നേ? ഇന്നാളും വന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ജാനിയടുത്തെ കാണാൻ സമ്മതിക്കാത്ത എന്താ എങ്ങനെയാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അഭിക്ക് അതിനൊരു ഉത്തരം പറയാൻ പറ്റില്ല. കാരണം എങ്ങനെ അമലിനോട് പറയണേ പഴയ കാര്യങ്ങളൊക്കെ, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് പറഞ്ഞു, ഏ അതിനെക്കുറിച്ചൊക്കെ സക്കീർ വക്കീൽ നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ? അല്ല വക്കീൽ എന്നോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് പറയണ. അതെ അത്രയൊക്കെ ഉള്ളൂ, അതിലപ്പുറമൊന്നുമില്ല. എന്താണെങ്കിലും അവരത്ര ശരിയല്ല, അതുകൊണ്ടാണ് ഈ അവസ്ഥ ജാനകി അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാവത്തുമില്ല എന്ന് പറയണ. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അമലിന് മനസ്സിലായി എന്തോ ഒരു കാര്യമുണ്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട്, അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അഭിയേട്ടനും ഈ പറയുന്ന വക്കീലിനും ഒക്കെ അറിയാം. പക്ഷെ തന്നോടത് അവർ മൂടി വെക്കുവാണ്. സാരമില്ല, എപ്പോഴെങ്കിലും ആ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് അമലിങ്ങനെ വിചാരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.